മലപ്പുറത്ത് ആരംഭിച്ച എന്റെ കേരളം പ്രദർശന വിപണനമേളയിലെ ആദ്യ ദിനത്തിൽ ഷഹബാസ് അമൻ്റെ ഗസൽ വിരുന്ന് ആസ്വദിക്കാൻ ആയിരങ്ങളാണ് കോട്ടക്കുന്നിലേക്ക് ഒഴുകിയെത്തിയത്. ഓരോ ഗാനവും ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചാണ് അവർ മടങ്ങിയത്. കളിച്ചു വളർന്ന കോട്ടക്കുന്നിലെ ഓർമ്മകൾ പറഞ്ഞാണ് ഷഹബാസ് അമൻ സംഗീത വിരുന്ന് ആരംഭിച്ചത്. പ്രണയമായും വിരഹമായും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മലയാളികൾ കോർത്തിട്ട മെലഡികളും ഗസലുകളും ഷഹബാസ് അവതരിപ്പിച്ചു.
अपने पलकों पे सजा रखे हैं आंसू मैंने, मेरी आंखों को भी बरसात का मौका दे दे। हम तेरे शहर में आए मुसाफिर की तरह।
പാട്ടുകാരനൊപ്പം കാണികളും ചേർന്ന് പാടി. ബാബുരാജിന്റെ സംഗീതത്തിൽ തലമുറകൾ പാടി നടന്ന വിരഹത്തിന്റെയും ഏകാന്തതയുടെയും സ്പന്ദനമുള്ള ഗാനത്തിന്റെ പുതിയ പതിപ്പ് പാടിയപ്പോൾ നിറഞ്ഞ കയ്യടി.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി പെറ്റുകൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്.
ജീവനുള്ള വരികളുടെ നിലയ്ക്കാത്ത താളത്തിൽ തണുത്തു വിരിഞ്ഞ രാവ് പടരും വരെയും പാട്ടുകളുടെ താളത്തിലായിരുന്നു സദസ്സ് മുഴുവനും. ഓരോ ഗാനത്തെയും ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചാണ് കാണികൾ മടങ്ങിയത്.
ഉപ്പു കൂട്ടി പച്ച മാങ്ങ നമ്മളെത്ര തിന്ന് ഓത്ത് പള്ളിയിലന്ന്.
News bureau, Malappuram.